ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിതാ അവിടെ സുഖമായിട്ടിരിപ്പുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ ചൂടൊക്കെ? ഇവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കർണാടകത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഡിസ്ട്രിക്റ്റാണ് ഗുൽബർഗ, അതായത് ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥലം. അപ്പോൾ ഇനിയൊരു ജൂലൈ വരെയൊക്കെ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇന്നൊന്ന് നമ്മുടെ കാറിൻ്റെ ഇൻഷുറൻസ് റിന്യൂവലിന് വേണ്ടിയിട്ട് ഗുൽബർഗ് വരെ ഒന്ന് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ഏകദേശം ഒരു 11:30 ആയപ്പോഴത്തേക്കാണ് ഇറങ്ങിയത്. എന്നാലും നല്ല ചൂടാണ് കേട്ടോ, പുറത്ത് നല്ല ചൂടാണ്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഒരാവശ്യം വന്നാൽ പോകാണ്ടിരിക്കാനും പറ്റത്തില്ല, അത് വേറെ കാര്യം. അപ്പം മറ്റൊരു സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഇനിയുമുണ്ട് 4 മാസം കൂടെ ഒരു വർഷം ആകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ഇതൊരു 2K ഫാമിലിയായി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഇപ്പം ഞങ്ങൾ ഈ 2K family ആകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ വെച്ചിട്ട് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അറിയുന്നവർ സപ്പോർട്ട് ചെയ്യുന്നേക്കാളും ഉപരിയായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സാണ് എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അത് എനിക്ക് പല സമയത്തും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ചിലപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിക്കും കേട്ടോ, ഞാൻ ഷിജയുടെ അടുത്തിടയ്ക്ക് ഇങ്ങനെ പറയും, നമ്മളറിയുന്ന എത്രയോ പേര് യൂട്യൂബിൽ നമ്മളിടുന്ന വീഡിയോസും റീൽസൊക്കെ കാണുന്നുണ്ട്, ഒരു ലൈക്കോ കമൻറ്റോ ഒന്നും അവരിടാറില്ലല്ലോ. പക്ഷേ അതിലൊക്കെ ഉപരി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് വെച്ചിട്ട് നമുക്ക് കിട്ടിയ ഫ്രണ്ട്സാണ് നമുക്ക് കമൻറ്റ്സ് ഇടുന്നതും ലൈക്ക് ചെയ്യുന്നതൊക്കെ കൂടുതലായിട്ടും. അറിയുന്നവരിടുന്നില്ലെന്നല്ല, ചിലരൊക്കെ ഇടുന്നുണ്ട്. എന്നാൽ കുറേ പേര് അത് അവോയ്ഡ് ചെയ്ത് കളയാറുണ്ട്. എന്താണെന്ന് എനിക്കറിയാൻ മേല. നമ്മളെയൊക്കെ സംബന്ധിച്ച് ഒരാളുടെ കമൻസോ അല്ലെങ്കിൽ ലൈക്കൊക്കെ ആയിരിക്കും ചിലപ്പം കൂടുതൽ അടുത്ത വീഡിയോ ഇടാനും അത് കൂടുതൽ മെച്ചപ്പെടുത്തി ഇടാനൊക്കെ ആയിട്ടൊരു പ്രചോദനം കിട്ടുന്നത്. പക്ഷേ എന്തോ പലരും അതിന് ശ്രമിക്കുന്നില്ല. ചിലപ്പം എന്തോ അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കാം. എന്താണേലും കുഴപ്പമില്ല. ഏതായാലും ആദ്യമൊക്കെ എനിക്കിതിനെ ചൊല്ലി ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഷിജയുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിജ പറഞ്ഞു അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, അതൊക്കെ വിട്ട് കളഞ്ഞേരെ, അങ്ങനെയൊന്നും ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വെറുതെ വിഷമിക്കുകയുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ മതി നമ്മുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കും കേട്ടോ. പക്ഷേ അതിനൊക്കെ ഉപരി ഇരട്ടി സന്തോഷം എന്ന നിലയ്ക്ക് ഇപ്പം ഒരുപാട് നല്ല നല്ല കമൻസും നല്ല നല്ല ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി കേട്ടോ. അതിനൊരുപാട് ദൈവത്തിന് നന്ദി. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും കാര്യം പറഞ്ഞാൽ, എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് സോങ്സൊക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എന്തുകൊണ്ടാണ് സെയിം സോങ് തന്നെ ആഡ് ചെയ്യുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്ന സോങ്സിനൊന്നും കോപ്പിറൈറ്റ് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ക്രോമിൽ നിന്നൊക്കെ പല പല സോങ്സും മ്യൂസിക്കൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഒരു 2-3 വീഡിയോസിൽ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീഡിയോ അപ്ലോഡായി കഴിയുമ്പോഴത്തേക്കും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡായി കഴിയുമ്പോഴത്തേക്കും കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുള്ള കാര്യമല്ലേ. പിന്നെ ആ കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ വീഡിയോ കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ലല്ലോ കാണുന്നവർക്ക് നമുക്ക്. അത് നിങ്ങൾക്കറിയാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സെയിം സോങ് തന്നെ ആഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്ന ഈ സോങ്സൊന്നും കോപ്പിറൈറ്റ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം ഞങ്ങളിതാ ഏകദേശം ഇവിടെ നമ്മുടെ മെയിൻ ഗേറ്റിന് പുറത്ത് കടന്നപ്പോഴത്തേക്കും അവിടെ ട്രെയിൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മൾ എത്തിയപ്പോഴത്തേക്കും അത് ഓപ്പൺ ആക്കി കേട്ടോ. വേഗം തന്നെ നമുക്കത് പുറത്ത് കടക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതാ ഗുൽബർഗയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഊണൊന്നും കഴിക്കാണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഗുൽബർഗ ചെന്നുവെച്ചിട്ട് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം 11:30 ആയതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഒരു ചായ കുടിച്ചു. അങ്ങനെ പിന്നെ അങ്ങ് പുറത്തോട്ടിറങ്ങി. 11:30-ക്ക് വിട്ടാൽ ഒരു 12:30 12:45 ആകുമ്പോഴത്തേക്കും ഗുൽബർഗ എത്തും കേട്ടോ. അങ്ങനെ വേണ്ട ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തത്തിലൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ആ താഴെയുള്ള ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് അമർത്തിയേക്കണേ. ഒപ്പം കമൻസൊക്കെ ഇടുവാണെങ്കിൽ എനിക്ക് സന്തോഷമാവും. എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുറച്ചുകൂടി മെച്ചപ്പെടുത്താം എന്ന രീതിയിൽ അങ്ങനെയൊക്കെയുള്ള സജഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അപ്പം ഞങ്ങളിതാ ഏകദേശം ഗുൽബർഗ് എത്താറായിട്ടോ. സെയിം ഹോട്ടലിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കാൻ പോയത്, മലയാള ദർബാറിൽ. ഇന്ന് ഊണ് കിട്ടുമെന്ന് വിചാരിച്ചാണ് ചെന്നത്. പക്ഷേ ഇന്ന് ഊണില്ലായിരുന്നു കേട്ടോ. തീർന്നു പോയതല്ല, ഇന്നവർ ഊണാക്കിയില്ല. പകരം ബിരിയാണി, നെയ്ച്ചോറ്, പൊറോട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളേതായാലും സെറായിക്കും ചേട്ടനും പൊറോട്ട ഇഷ്ടമാണ്. ഞങ്ങൾ പണ്ട് നാട്ടിലെങ്ങാണ്ട് വന്നപ്പോൾ കഴിച്ചതാണ് കേട്ടോ പൊറോട്ട, പിന്നെ കഴിച്ചിട്ടേ ഇല്ല. അപ്പം വിചാരിച്ച് പൊറോട്ടയും കോഴിയിറച്ചിയും ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ഓരോ ജ്യൂസും പൊറോട്ട, കോഴിയിറച്ചി അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ വയർ നിറച്ച് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഈ പിള്ളേർ നല്ല ആസ്വദിച്ച് കഴിക്കണം. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തെക്കാളും നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ പൊറോട്ടയും കോഴിക്കറിയൊക്കെ. കോഴി പിന്നെ അവർക്ക് കോഴിയിറച്ചി പൊതുവെ ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഷിജ ബില്ലൊക്കെ പേ ചെയ്തു. ഞങ്ങളിതാ അതിൻ്റെ പുറത്തോട്ടിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ടാറ്റയുടെ ഷോറൂമിലോട്ടാണ് പോകുന്നത്. വണ്ടി ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ പാർക്ക് ചെയ്തത്. നമ്മളെപ്പം ഇവിടെ ഭക്ഷണം കഴിക്കണമെന്ന് പ്ലാൻ ഉണ്ടെങ്കിലും ഓപ്പോസിറ്റ് സൈഡ് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഹോട്ടലിലോട്ട് പോകാറ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെ കയറി ഇനിയിപ്പം നേരെ ടാറ്റയുടെ ഷോറൂമിലോട്ടാണ് കേട്ടോ. ഗുൽബർഗയിലെ ചൂടെന്ന് പറഞ്ഞാൽ അതികഠിനമാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് ഗുൽബർഗ സിറ്റി, ഇവിടെ സിറ്റി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ.
ജേഡിനെ സൂക്ഷിച്ചിരിക്കട്ടോ അവിടെ.
നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങി നടക്കാനേ തോന്നില്ല, അത്രമാത്രം ഹ്യൂമിഡിറ്റിയാണ്.
ജേഡിനെ സൂക്ഷിക്കണം അവിടെ.
എന്തൊക്കെയാണെങ്കിലും ഞങ്ങളിത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
നബി.
അങ്ങനെ ഞങ്ങളിതാ ടാറ്റയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. വണ്ടി അതിൻ്റെ മുൻവശത്ത് തന്നെ പാർക്ക് ചെയ്ത് നേരെ ഉള്ളോട്ട് കടന്നു കേട്ടോ. പിന്നെ ഷോറൂം മൊത്തം AC ആയതുകൊണ്ട് ചൂടൊന്നും അടിക്കാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റി. അത് തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ എടുത്തു കേട്ടോ ഇൻഷുറൻസ് റിന്യൂവൽ കഴിയാനായിട്ട്. ഷിജോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാനേജറിൻ്റെ ക്യാബിൻ്റെ ഉള്ളിലോട്ട് പോയി. ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ഇരുന്നു. ജേഡിന് സറായി അതിലേക്ക് ഓടി നടന്ന്. ജേഡിന് പിന്നെ വണ്ടിയുടെ പ്രത്യേക ഒരു ക്രേസാണ്. അതുകൊണ്ട് വണ്ടിയുടെ അടുത്ത് പോയി തൊട്ടൊക്കെ നോക്കി. സറായിക്ക് ചില വണ്ടികളൊക്കെ അറിയാം ഏതാന്നൊക്കെ. അപ്പം ബാക്കി എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ അത് ഏത് വണ്ടിയാന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ഇരുന്ന പേപ്പറൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കി കേട്ടോ. വേറെ സമയം പോകാൻ വേറെ ഒരു വഴിയില്ല. പിന്നെ മൊബൈലിങ്ങനെ നോക്കിയിരിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യം, ഓൾറെഡി തലവേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മൊബൈലും കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ മൊബൈലൊന്നും എടുത്ത് നോക്കിയില്ല. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വണ്ടി എല്ലാം ഓർഡറാക്കി ഇടുന്ന കേട്ടോ കണ്ടത്. 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഷിജോ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നു. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ടാറ്റയുടെ സർവീസ് സെൻറ്ററിലോട്ട് പോകണം കേട്ടോ. അവിടെയും ചെന്നിട്ട് എന്തോ ചെറിയ പരിപാടിയുണ്ട്. AC-യുടെ ഉള്ളിലിരുന്ന് വെച്ചിട്ട് പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനാണ് രണ്ട് കൈ കൊണ്ടും തല ഇങ്ങനെ മറച്ചു പിടിച്ചേക്കുക മുഖത്ത് വെയിലടിക്കാണ്ടിരിക്കാനായിട്ട്. ചെറുതായിട്ട് തലവേദന എടുക്കുന്നതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. ഒരു 5 മിനിറ്റ് താമസം ഉണ്ടായിരുന്നു കേട്ടോ പുറത്തിറങ്ങി കഴിഞ്ഞ് വെച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ സർവീസ് സെൻറ്ററിലോട്ട് പോയി. അവിടെ എത്തിയപ്പോഴത്തേക്കും ദാഹിച്ചൊരു സൈഡായി കേട്ടോ. അവിടെ പിന്നെ ചെന്നപ്പോഴേക്കും അവർ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേഗം തന്നെ എടുത്ത് കുടിച്ച് പിള്ളേർക്കും കൊടുത്തു. അവിടെ അരമണിക്കൂർ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇവിടുന്നാണ് ഞാൻ ലൈവ് ചെയ്തത്. അപ്പം ലൈവ് ചെയ്ത സമയത്ത് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്നാ പറ്റിയത്, മുഖമൊക്കെ എന്നെ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇവ ഇന്ന സ്ഥലത്താണുള്ളത്, ചൂടിൻ്റെ ഒരു പ്രശ്നമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഇവിടുന്ന് പോയത് ഡി മാർട്ടിട്ടാണ് കേട്ടോ.
ഡിമാർട്ടിൽ, കാരണം ഇവിടുന്ന് നമ്മുടെ ടാറ്റയുടെ ഷോറൂമിൽ നിന്ന് കുറച്ച് പോയാൽ മതി ഡിമാർട്ടിലോട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വലിയ കാര്യമായ ഷോപ്പിംഗ് ഒന്നുമില്ല, നമ്മുടെ മന്ത്ലി ഷോപ്പിംഗ് ഒക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഒരു ഒന്ന് രണ്ട് സാധനം മേടിക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ ഡിമാർട്ടിലോട്ട്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഡിമാർട്ടിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഡിമാർട്ടിലെത്തിയിട്ടോ വണ്ടിക്കൊരു സൈഡിൽ പാർക്ക് ചെയ്ത് നേരെ ഡിമാർട്ടിനുള്ളിലോട്ട് കിടന്നു കേട്ടോ. ഇന്ന് ഏതായാലും നല്ല സുഖമായിട്ട് സാധനം മേടിക്കാനുള്ളൊരു സാഹചര്യമായിരുന്നു കേട്ടോ. കാരണം അധികം തിരക്കൊന്നുമില്ലായിരുന്നു. അല്ലാത്ത ദിവസമൊക്കെ ചെല്ലുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. നമ്മളൊരു മൂലയ്ക്ക് ഇങ്ങനെ ഒതുങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഷിജോ മാത്രം സാധനമൊക്കെ പോയി എടുക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും നമുക്ക് സുഖമായിട്ട് സാധനങ്ങളൊക്കെ പറക്കി പറക്കി ഇടാനുള്ളൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം വേണ്ട സാധനം മാത്രം, അതായത് ഒരു ഒന്ന് രണ്ട് സാധനം മതിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ള കാപ്പിപ്പൊടി തീർന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ പൊതുവേ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ നാടൻ കാപ്പിപ്പൊടി കൊണ്ടുവരാറാണ് പതിവ്. അത് തീർന്നായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഒരു ബ്രൂ കോഫിയുടെ പാക്കറ്റ് എടുക്കട്ടെ എന്ന്. ഷിജ പറഞ്ഞു ഇനി ഏതായാലും 2 മാസം കൂടിയല്ലേ ഉള്ളൂ നാട്ടിലോട്ട് പോകാനായിട്ട്. അപ്പം പോയിട്ട് വരുമ്പം സെയിം കാപ്പിപ്പൊടി തന്നെ കൊണ്ടുവരാം, ഇവിടുന്ന് അത് മേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ചില്ല കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ റിലയൻസിലോട്ട് പോയി. ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്ന ഷിജോ ജസ്റ്റ് പോയി ഒന്ന് രണ്ട് സാധനം മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ മീൻ വിൽക്കുന്ന കടയിലോട്ട് പോയി. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ചെമ്മീനും പിന്നെ അയലയും മേടിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.
Bye.